എല്ലാവർക്കും നമസ്കാരം. സർക്കാരിന്റെ ഏറ്റവും പുതിയൊരു ഉത്തരവാണ്. അതായത് സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ താൽക്കാലിക അംഗീകാരത്തോടെ ഒരു അധ്യയന വർഷമെങ്കിലും ജോലി ചെയ്തവരിൽ തസ്തിക നഷ്ടം സംഭവിച്ചവർക്ക് അടുത്ത വരുന്ന സ്ഥിരം ഒഴിവിൽ ആ, മുൻകാല സർവീസ് അംഗീകരിച്ച് അമ്പത്തൊന്ന് എ ക്ലെയിം നിയമനം നൽകാൻ സർക്കാർ ഉത്തരവ്. എയ്ഡഡ് സ്കൂളുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതലുള്ള ഭിന്നശേഷി സംവരണ തസ്തികകൾ നികത്തുന്നത് വരെ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനെട്ടിന് ശേഷം മാനേജർമാർ നിയമിച്ച മറ്റുള്ളവർക്ക് സർക്കാർ താൽക്കാലിക അംഗീകാരം മാത്രമാണ് നൽകുന്നത്. ഇവരിൽ പിന്നീട് തസ്തിക നഷ്ടം സംഭവിച്ചവർക്ക് അനുകൂലമായാണ് പുതിയ ഉത്തരവ്. ഇവരിൽ പുതിയ ഒരു അക്കാഡമിക വർഷമെങ്കിലും പൂർത്തിയാക്കിയ യോഗ്യതയുള്ളവർക്ക് അടുത്ത വരുന്ന വ്യവസ്ഥാപിത ഒഴിവിൽ അമ്പത്തൊ അമ്പത്തൊന്ന് എയ്ക്ക് സമാനമായ അവകാശം നൽകി താൽക്കാലികമായി വീണ്ടും നിയമനം നൽകണമെന്നാണ് വ്യക്തമാക്കുന്നത്. ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിതമായ തസ്തികകൾ മാറ്റിവെച്ചിട്ടുള്ള മാനേജ്മെന്റുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള നിയമനം നൽകാവ നൽകാനാവുകയെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇത്തരം നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ നിരസ ഏഹ് നിരസിക്കപ്പെട്ടതും അപ്പീൽ പരിഗണനയിലുള്ളതുമായ അപേക്ഷകളടക്കം ഈ ഉത്തരവ് ബാധകമാക്കി നടപടിയെടുക്കുവാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി.